ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ UK പ്രഭാതത്തിൽ, അതായത് രാവിലെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് നിൽക്കുന്നത് നിങ്ങൾ കണ്ടോ? എവിടെയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ തോന്നില്ല, ഒരു കാട്ടിലാണോ ഒരു ഫോറസ്റ്റിലാണോ ഞാൻ നിൽക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷേ ഇത് ഫോറസ്റ്റ് അല്ല കേട്ടോ, നമ്മുടെ ഇവിടുത്തെ വീടിന് തൊട്ടടുത്തുള്ള വലിയൊരു പാർക്കാട്ടോ. അതെന്തോരം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ നോക്കിയിട്ട് പറ എങ്ങനെയുണ്ട് ഈ പാർക്ക്, എത്ര ബ്യൂട്ടിഫുള്ളാണ്. ഈ ഗ്രീനിഷ് കളറൊക്കെ നമ്മുടെ ആ പച്ചപ്പും ഒക്കെ കാണുമ്പോൾ എന്ത് നിങ്ങൾക്ക് തോന്നുന്നെന്ന് പറയണം കേട്ടോ. അപ്പോൾ അതിമനോഹരമായിട്ട് ഈ പ്രഭാതം, അതായത് ഈ രാവിലെ മോർണിംഗിൽ നമ്മൾ നോക്കുമ്പം ഇവിടെ ഇപ്പോൾ സമയം ഒരു 8 മണിയായിട്ടുള്ളൂ കേട്ടോ, 8 മണിയായതേ ഉള്ളൂ. അപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നടക്കാനും ഓടാനും ചാടാനും ഒക്കെ വളരെ നല്ലൊരു ക്ലൈമറ്റ് തന്നെയാണ്. ഇതേ പൈൻ ട്രീ ഒക്കെ ഇവിടെ നിൽപ്പുണ്ട്. അതുപോലെ ഒരുപാട് മരങ്ങൾ പലതരത്തിലുള്ള കളറുകളിലായിട്ട് എന്ത് ബ്യൂട്ടിയായി ഈ ഓരോ മരത്തിൻ്റെയും ഭംഗി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എത്ര മനോഹരമായിട്ടല്ലേ ഇതിനെയൊക്കെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് നോക്കി. അപ്പോൾ പിന്നെ നമ്മുടെ കാര്യം പറയണ്ടല്ലോ, നമ്മളതിലെ അതിലും കൂടുതൽ ഭംഗിയായിട്ട് നമ്മളെയൊക്കെ ദൈവം ഓരോ നിമിഷവും ഓരോ ദിവസവും ഓരോ നിമിഷവും ഒരുക്കിക്കൊണ്ടിരിക്കുന്നല്ലേ. അപ്പം ആദ്യമേ തന്നെ ഇന്നത്തെ പ്രഭാതം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. നല്ല സുഖമായിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ നല്ല ചെറിയ കാറ്റും ഇതുണ്ട്, ഇലകളൊക്കെ ഇങ്ങനെ താഴോട്ട് വീഴുന്നതൊക്കെ കണ്ടുകൊണ്ട് നോക്കിയാൽ നല്ല രസമുള്ളൊരു സമയമാണ്. അതോടൊപ്പം തന്നെ ആൾക്കാരൊക്കെ നടക്കാനും ഒക്കെ വരുന്നുണ്ട്, ഡോഗൊക്കെയായിട്ട്. പിന്നെ അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, നല്ല രീതിയിൽ നിൽക്കുന്നൊരു പച്ചപ്പാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് അല്ലേ. ഒരുപാട് ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പൂക്കളൊക്കെ പോയിട്ടിപ്പം ചുമ്മാ നിൽക്കുന്നൊരു അവസ്ഥയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയി കഴിയുമ്പോഴത്തേനും ഒരുപാട് രസമാണ് കേട്ടോ. അങ്ങ് നോക്കിക്കഴിയുമ്പോൾ നമ്മൾ നല്ല ഈ ചെറിയ തണുപ്പൊക്കെ ആയിട്ട് നടക്കുമ്പോഴല്ലോ നമ്മൾ ഈ കൊടൈക്കനാൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൂടെ പോയല്ലേ നമ്മുടെ നാട്ടിൽ ആ ഒരു പ്രതീതിയായിട്ട് തോന്നുക. അപ്പം ഞാനിവിടെ നിന്ന് ഇങ്ങനെ എടുത്തപ്പം അതിൻ്റെ ഒരു വ്യൂ കിട്ടാൻ വേണ്ടി ഞാൻ ഏറ്റവും മുകളിൽ നിന്നുകൊണ്ട് താഴോട്ട് പോണ വഴിയിലോട്ട് എടുത്തതാ കേട്ടോ. അപ്പോൾ ഇത് താഴോട്ട് പോകാൻ നമുക്ക് എളുപ്പമുണ്ട്. ദേ അങ്ങോട്ട് നോക്കിയാൽ അതേ ഉണ്ടോ, അത്ര എന്തോരം വലിയൊരു ഗ്രൗണ്ടാണ് നോക്കിക്കുന്നത് നിങ്ങൾ. ഇതേ ഡോഗിനിട്ട് ഓടിക്കുന്നുണ്ട്. അപ്പോൾ എത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയല്ലേ, ഡോഗ് ഓടുന്നതും എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് തോന്നുന്നുണ്ടല്ലേ.
അപ്പം ആൾക്കാരുകളെല്ലാം ഇതുണ്ട്, ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. നമുക്ക് മടുക്കുവാണെങ്കിൽ ഇരിക്കാം, കാഴ്ച കാണാം. പിന്നെ ക്രിക്കറ്റ് അങ്ങനെയുള്ള ഫുട്ബോൾ കോർട്ട് അങ്ങനെയെല്ലാം കോർട്ടുകൾ തിരിച്ചിട്ടുണ്ട്. എല്ലാം ഇവിടെ നന്നായിട്ട് നീറ്റായിട്ട് അവർ കീപ്പ് ചെയ്തിരിക്കുന്നത് കണ്ടോ. UK-യിലെ ഈ പാർക്കുകൾ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. വളരെ മനോഹരമായിട്ടാണ് ഇതിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഓരോ എക്സസൈസിനുള്ള ജിമ്മിനുള്ള ഐറ്റംസ് ഉണ്ട്. അത് ഞാനിപ്പോൾ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ വഴിയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറയണം കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. ഇതിനകത്തൂടെ ഇങ്ങനെ നടക്കുമ്പം നന്നായിട്ട് ആരിലൊക്കെ ഫോട്ടോ എടുത്തിട്ട് നല്ല ഭംഗിയായിരിക്കും അല്ലേ ഇതിനകത്ത്, നല്ല രസം. പക്ഷേ എൻ്റെ കൂടെ ഇപ്പോൾ ആരുമില്ല ഫോട്ടോ എടുത്ത് തരാനോ ഒന്നും. പിന്നെ അറിയാലോ, എൻ്റെ ഫാമിലിയിൽ ആർക്കും വലിയ ഇഷ്ടമില്ല, താല്പര്യമില്ല ഫോട്ടോ എടുക്കുന്നതൊന്നും. പിന്നെ ഞാൻ തന്നെ സെൽഫി എടുക്കുമ്പം അത് നന്നായിട്ട് കിട്ടാറില്ല, അതുകൊണ്ട് ഞാനും എടുക്കാറില്ല ഇപ്പോൾ ഫോട്ടോസൊന്നും അങ്ങനെ. പക്ഷേ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് തരാൻ ആരെങ്കിലും ഉണ്ട് നമ്മുടെ കൂട്ടത്തിലുള്ളവർ, ജോലി കഴിഞ്ഞൊക്കെ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എടുക്കുന്നതിനൊക്കെ നല്ലതാണ്. നല്ലൊരു ക്ലൈമറ്റും കൂടെയാണ് കേട്ടോ, ഒട്ടും ബോറടിക്കില്ല. ഇതവിടെ നോക്കിയൊരു റെഡ് കളർ ട്രീ നിൽക്കുന്നു, കാണിച്ചു തരാം കേട്ടോ. എത്ര ഭംഗിയാ കണ്ടിങ്ങനെ വിവിധ വർണ്ണത്താൽ വിവിധ കളറിനാൽ അലങ്കരിക്കപ്പെട്ട ഒരു ഗ്രൗണ്ടുമാണ്, ഒരു ട്രീകളും ഒക്കെ. ആ ട്രീ ഓരോ ട്രീക്കും ഓരോരോ ഭംഗിയാണ് കേട്ടോ. ഇത് അങ്ങോട്ട് നോക്കിക്കേ, നല്ല പച്ചപ്പിലുമായിട്ട് നല്ല രീതിയിൽ നിൽക്കുന്ന നല്ല മരങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. നല്ല കാറ്റത്താടി ഉലയുന്ന ഈ മരങ്ങളൊക്കെ കാണാനും ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാനൊക്കെ പറ്റുമെന്നാണ് വളരെ വലിയ കാര്യമാണ് അല്ലേ. അപ്പോൾ നമ്മൾ രാവിലെ ആയിട്ട് നമുക്ക് ഈ പച്ച കളർ കാണുമ്പോൾ പഠനങ്ങൾ പറയുന്നത് നമ്മളെ ഒരുപാട് നമുക്കൊരു എനർജി കിട്ടുന്ന ഒരു കാര്യമാണെന്നാണ്. അപ്പോൾ അത് തന്നെ വളരെ വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രാവിലെ ഈ ഒരു പച്ചപ്പ് കണ്ടുകൊണ്ട് എണീക്കുകയോ അല്ലെങ്കിൽ രാവിലത്തെ കാര്യങ്ങൾ തുടങ്ങുക എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് എനർജി ലഭിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചിലപ്പോൾ നിങ്ങൾക്കും പിടികിട്ടും ഇതിൻ്റെ ഡിഫറൻസ്. നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ട് നല്ലൊരു ദിവസമായി തീരുന്നു നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീടുകളിലൊക്കെ ഗ്രീൻ കളറുള്ള ചെടികളൊക്കെ പ്ലാന്റ്സ് ഒക്കെ വെക്കാറില്ല വീടിനകത്ത്, അല്ലെങ്കിൽ രാവിലെയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി അങ്ങനെയൊക്കെ നമ്മൾ ഗ്രീൻ കളറുകൾ വെക്കാറുണ്ട്. അത് ഇതിൻ്റെ പഠനങ്ങൾ സൂചിപ്പിക്കുന്ന ഇതാണ്, നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും എപ്പോഴും നിറഞ്ഞു നിൽക്കുക, അത് നമുക്ക് കിട്ടുക. അതാ കേട്ടോ സൂചിപ്പിക്കുന്നത്. കേട്ടോ, ഇവിടെ ഉണ്ടോ എക്സസൈസ് ചെയ്യാനുള്ളൊരു മെഷീൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നടക്കുന്ന വഴികളിലെല്ലാം ഓരോരോ എക്സസൈസിനുള്ള മെഷീന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചെയ്യേണ്ടതൊക്കെ രാവിലെ ജിമ്മിൽ പോകണമെന്നില്ല, ഇങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു ജിമ്മ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഈ ഓരോ സൈഡിലും ഉണ്ട്. അപ്പം ഞാനിങ്ങനെ ഒരു പാർക്കിൻ്റെ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ നടന്നപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് പോകാനുള്ള വഴി എത്താറായി കേട്ടോ. അപ്പം ഞാൻ ഇവിടുത്തെ ബിൽഡിങ്ങും കെട്ടിടമൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ പോകാം. ഇതുണ്ട് ഈ മരം കണ്ടോ, നിറയെ വൈറ്റ് പൂക്കളാണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കി. ഒരു നമ്മുടെ വീട്ടിലൊക്കെ മാവേലൊക്കെ മാങ്ങ കായ്ച്ചിരിക്കുന്നില്ല, നോക്കി എന്ത് ഭംഗിയാ നോക്കി, എന്ത് പൂക്കളാ.
ഫുൾ പൂക്കളാണ്. ഒരു വലിയ മരം കണ്ടോ, അതിൻ്റെ സ്റ്റെമ്മ് കണ്ടോ? ഈ വലിയ മരം നിറച്ചും പൂക്കളാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കാറ്റത്തിങ്ങനെ ആടി ഒലയുന്ന പൂക്കളും എന്ത് ഭംഗിയാന്ന് നോക്കി. ഞാൻ അടുത്ത് പോയി കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നി. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് പറയണം. പിന്നെ എന്ത് പറയാനാ, ഇതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ വളരെ സൂപ്പർ പൂവല്ലേ. കണ്ടോ ഇങ്ങനെ കാറ്റത്താടി ഒലയുന്ന കാറ്റിൻ്റെ ഒച്ചയൊക്കെ കേട്ടോ നിങ്ങൾ. നല്ലൊരു നമുക്ക് എന്താ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള ഒരു പൂക്കൾ കേട്ടോ. പൂവെന്നല്ല, കളറ്, അതിൻ്റെ ലീഫ് എല്ലാം അതുണ്ടോ, എത്ര ഭംഗിയാ നോക്കിക്കേ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ ഞാൻ ഇങ്ങേറ്റം തോന്നുന്നു, ഇതിൻ്റെ അങ്ങേയറ്റത്തേക്കും കുറേ ഉണ്ട് കേട്ടോ പാർക്ക്. പിള്ളേർക്ക് കളിക്കാനുള്ളതൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. അതൊന്നും ഞാൻ കാണിക്കാൻ അങ്ങ് പോണില്ല. അപ്പം നമ്മുടെ വീട്ടിലോട്ട് പോകാനുള്ള വഴി എത്തിക്കഴിഞ്ഞു. അപ്പം ഞാനിവിടെ നിന്നൊന്നുകൂടെ കാണിക്കാം വ്യൂ. ആണെങ്കിൽ ഇത് അങ്ങേയറ്റം തൊട്ട് നമ്മൾ ഇങ്ങേയറ്റം വരെ എത്തിയിരിക്കുകയാണ്. അവിടെയൊക്കെ ആളുകൾ കളിക്കുന്നു. ഉണ്ട്. ഇങ്ങനെ ഇത് ഭയങ്കര കാറ്റാട്ടോ, നല്ല കാറ്റാ, ശരിക്കും നല്ല തണുപ്പുള്ളൊരു കാറ്റൊക്കെയാണ്. അപ്പോൾ ഞാനിവിടെ വെച്ച് നിർത്തുക കേട്ടോ വീഡിയോ. ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും സുപ്രഭാതം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുക കേട്ടോ. Thanks for watching. അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.